Vidhu പ്രതാപിനെയും ദീപ്തിയെയും മലയാളികൾക്ക് അങ്ങനെ മറക്കാനൊന്നും സാധിക്കില്ല. മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ് ഇരുവരും. ഇരുവരുടെയും വിശേഷങ്ങൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുണ്ട്. രണ്ടുപേരും യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന കണ്ടന്റുകളുമായി എത്താറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായ താരങ്ങൾ എന്ന് തന്നെ ഇവരെ വിശേഷിപ്പിക്കാം. ഇപ്പോഴിതാ ആരാധകർ ചോദിച്ചിരുന്ന ഒരു വലിയ ചോദ്യത്തിന് ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് വിധു എന്ന് പറയണം. ഗായകനായും ഗാനരചനയിലൊക്കെ തന്നെ മാത്രം ഇരുന്നാൽ മതിയോ, വിധുവിന്റെ അഭിനയ മേഖല കൂടി ഒന്ന് പുനരുദ്ധാരിക്കണ്ടേ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിന് വേണ്ടി മാത്രമല്ലാതെ ഒരു സിനിമയിലും തനിക്ക് അഭിനയിച്ചുകൂടെ എന്ന് വിധുവിനോട് എല്ലാവരും ചോദിക്കാറുണ്ടെന്നും ആ ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇന്ന് റിലീസായ oru jaathi jathakam എന്ന് പറയുന്ന സിനിമയെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ആ സിനിമയിൽ ആദ്യമായി വിധു വേഷമിടുകയാണ്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ അതെനിക്ക് ചെയ്തു തീർക്കാനായി എന്നാണ് വിധു ഇപ്പോൾ വിനീത് ശ്രീനിവാസനോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് പറയുന്നത്. ഈ സിനിമയുടെ ഷൂട്ടിങ്ങിലുടനീളം തന്നെ സഹായിച്ച ഏറ്റവും നല്ലൊരു വ്യക്തി, ഇതിന്റെ ഏറ്റവും കപ്പിത്താൻ എന്ന് പറയുന്ന ഇതിന്റെ സംവിധായകനും അതുപോലെ ഇതേ നടനുമായ വിനീത് ശ്രീനിവാസനുമാണെന്ന് പറയുന്നു. ഇവരുടെയൊക്കെ തന്നെയും സ്വാധീനവും ഇവരുടെ ഒക്കെ തന്നെയും സഹായവും തന്നെയാണ് തന്നെ ഇതുവരെ എത്തിച്ചതെന്നും വിധു പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒടുവിൽ സംഭവിച്ചത് നിങ്ങളെല്ലാവരും ചോദിച്ച ചോദ്യമാണെന്നും ഇപ്പോൾ പറയുന്നു. താൻ അഭിനയിച്ച സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുന്നു. സന്തോഷം പങ്കുവെച്ച് വിധു എത്തിയപ്പോൾ ആശംസകളും അറിയിച്ച് നിരവധി പേരെത്തുന്നുണ്ട്. ദീപ്തിക്ക് ഇത് സന്തോഷമായി കാണും. ദീപ്തിയാണിത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതെന്ന് വേണം പറയാൻ. യൂട്യൂബിൽ ഓരോ സ്കെച്ച് വീഡിയോസ് ഒക്കെ ഇറങ്ങുമ്പോൾ നിരന്തരം കേൾക്കുന്നൊരു ചോദ്യമായിരുന്നു, ഇനി എപ്പോഴാണ് വിധു സിനിമയിലേക്ക് വരുന്നതെന്ന്. എന്നാൽ എല്ലാവരും കേട്ടോളൂ, ഞാൻ ആദ്യമായി അഭിനയിക്കുന്ന oru jaathi jathakam ഇങ്ങനെ തിയേറ്ററിലെത്തുകയാണ്. അത് നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തന്നെയും അറിയിക്കണമെന്ന് പറയുന്നു. മോഹനേട്ടന്റെയും വിനീതിന്റെയും നിഖിലയുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും ജാതകം നാളെ നിങ്ങളിലേക്ക് എത്തുമെന്നാണ് കഴിഞ്ഞ ദിവസം പങ്കുവച്ച ചിത്രങ്ങളിൽ പറയുന്നത്. എല്ലാവർക്കും അവരുടെ ആദ്യത്തെ ചിത്രമേറെ പ്രിയപ്പെട്ടതായിരിക്കുമെന്നും അതുപോലെ എൻ്റെ ചിത്രവും എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണെന്നും പറയുന്നു. അനുഭവിക്കാൻ തക്ക തന്നെ ഇജാദ് ടീമിന് ഒരുപാട് സ്നേഹമെന്നും പറയുന്നുണ്ട്. വിനീതാണ് എന്നെ ഈ ചിത്രത്തിലേക്ക് നിർദ്ദേശിച്ചതെന്നും ഒരു ജാതി ജാതകത്തിലേക്ക് അങ്ങനെയാണ് താൻ എത്തിപ്പെട്ടതെന്നും പറയുന്നു. ഈ ചിത്രത്തിൽ കാമിയോ റോൾ ചെയ്യാനായി എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച മോഹനേട്ടനും ഒരുപാട് നന്ദിയെന്നാണ് പറയുന്നത്. ഒരു മുഴുനീള കഥാപാത്രമല്ലെങ്കിലും ഒരു നല്ല കഥാപാത്രം തന്നെ തനിക്ക് സിനിമയിലുടനീളം കിട്ടിയെന്ന് വിധു പറയുന്നുണ്ട്. വളരെയധികം സന്തോഷമുണ്ടെന്നും സിനിമയിലെ മറ്റൊരു മേഖല കൂടി തനിക്ക് ഇങ്ങനെ നോക്കിക്കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമെന്ന് തന്നെ വീണ്ടും വിധു പറയുന്നുണ്ട്. വിധുവിന്റെ സന്തോഷം വാക്കുകളിലൂടെ മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും വിധുവിന്റെ സിനിമ കാണാൻ കാത്തിരിക്കുകയാണ് എന്നാണ് കമന്റിൽ പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള വീഡിയോകളാണ് ദീപ്തിയും വിധു പ്രതാപും പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ച് വിധു നല്ല കോമഡിയായി അവതരിപ്പിക്കുന്ന ചില സ്കെച്ച് പ്രോഗ്രാമുകൾ അത് ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഹിറ്റായി മാറിയിട്ടുണ്ട്. ആ ഹിറ്റ് തന്നെ പ്രതീക്ഷിച്ചാണ് പ്രേക്ഷകർ ഇപ്പോൾ വിധുവിന്റെ ചിത്രം കാണാൻ എത്തുന്നത്. കോമഡി ബ്ലോക്ക് ബസ്റ്റർ ആണെന്ന് തന്നെയാണ് ഈ ചിത്രത്തിന്റെ ആദ്യ ദിന റെസ്പോൺസുകൾ തിരിച്ചു വരുമ്പോൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ബേസിലിന്റെ പൊന്മാൻ ഇറങ്ങിയെങ്കിലും ഇപ്പോൾ ഒരു മാലപ്പടക്കത്തിനായി Vineeth sreenivasan തിരികൊളുത്തി എന്ന് തന്നെയാണ് എല്ലാവരും അദ്ദേഹത്തിന്റെ ചിത്രത്തെ കണ്ട് പറയുന്നത്. അതോടൊപ്പം വിധുവിന്റെ ആദ്യ ചിത്രം ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റ് തന്നെ ആകുമെന്ന പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.